ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ഞാനും എൻ്റെ മക്കളും ഒത്തിരി ഒത്തിരി ഹാപ്പി ആട്ടോ. ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇന്ന് ഞാൻ ആക്ച്വലി വീഡിയോ എടുക്കണമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായില്ല. പിന്നെ കാരണം എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു, ഞാൻ ഇന്നലെ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞ് ഇന്നലെ നമ്മൾ വിട്ട് പോയി. അത് ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായില്ല. പക്ഷേ ഡോക്ടർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുഞ്ഞിനെ എപ്പോൾ വേണമെങ്കിൽ എന്തും സംഭവിക്കാം, കാരണം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളധികം സർവൈവ് ചെയ്യില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ശരിക്കും അങ്ങനെ നമ്മൾ വിചാരിച്ചിരുന്നത് കുറേയൊക്കെ കഴിഞ്ഞ് ഒക്കെ ആയിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചത്. കുറച്ച് നാളും കൂടെ എൻ്റെ ഒപ്പം ഉണ്ടാവും, എൻ്റെ മക്കളുടെ ഒപ്പം നമ്മൾ ഈ സ്വർഗത്തിലുണ്ടാവും എന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ ആ സമയത്ത് സ്ഥലത്തുണ്ടായില്ല, ജോണായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ മൂപ്പരാണ് നമ്മളടുത്ത് പറഞ്ഞത്, ഇങ്ങനെ എന്താടാ ഇങ്ങനൊരു കാര്യം ഉണ്ടായെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി വിഷമമായി ആ ഒരു കാര്യം അറിഞ്ഞപ്പോൾ. അപ്പോൾ എന്തായാലും കുഞ്ഞ് പോയ നാളുകൾ അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന നാളുകൾ ഇവിടെ അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് തന്നെ ഉണ്ടായിരുന്നത്. ആ ഒരു സന്തോഷം, ആ ഒരു ആശ്വാസമുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇന്നലെ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് ഞാൻ ശരിക്കും സ്റ്റക്കായി പോയി. സോറി, ഇന്നലെ സ്റ്റക്കായി പോയി. ഞാൻ മൺഡേ തൊട്ട് ആക്റ്റീവ് ആവാം, എന്താ പറയുക, അല്ല അങ്ങനെ പെട്ടെന്ന് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഞാൻ മറ്റുള്ള ആൾക്ക് ഇതുപോലെ അല്ല കേട്ടോ. എനിക്ക് പിള്ളേർ നമ്മളെ വിട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഫീലാവും, ഭയങ്കരമായിട്ട് വിഷമാവും. കാരണം നമ്മൾ അത്രയും നാൾ നോക്കിയിരുന്നതല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നിപ്പോൾ ദേ ഇപ്പോൾ എല്ലാവരും ഇന്നിപ്പോൾ കേജിലാട്ടോ. ആരും നമ്മൾ പുറത്തിറക്കാറായിട്ടില്ല, കാരണം സമയമായിട്ടില്ല. ഇപ്പോൾ ദേ നമ്മുടെ പാപ്പൂസ്, ജെറിമോന്, കുഞ്ഞാപ്പൊക്കെ ഇവിടെ കണ്ട ഹാപ്പി ആയിട്ട് ഇവിടെ ഉണ്ട്. ഇവരെ ഇവനെ നമ്മുടെ പാപ്പൂസിനെ ഇന്നിപ്പോൾ ദേ ഒന്ന് ജസ്റ്റ് ഒന്ന് കുളിപ്പിച്ചുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നാളെ ശരിക്കും ഒന്ന് ബാത്ത് ചെയ്യിപ്പിക്കണം. ഇന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തോണ്ട് ഇതാക്കി ജസ്റ്റ് ഒന്ന് ഇതാക്കി ഷാമ്പു ഇടിയിച്ചിട്ടുണ്ടായില്ല. കാരണം എപ്പോഴും ഒരു ഡോഗിന് ഷാമ്പു ഇടിയിക്കുക എന്ന് പറയുമ്പോൾ അത്ര നല്ലൊരു കാര്യമല്ല കേട്ടോ. അതെല്ലാവരും ശ്രദ്ധിക്കുക. എപ്പോഴും ഷാമ്പു ബാത്തിങ് അത്ര നല്ലതല്ല. ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് നല്ല പ്രീമിയം ആയിട്ടുള്ള ഷാമ്പൂസാണ് യൂസ് ചെയ്യുക. എല്ലാവർക്കും പ്രീമിയം അഫോർഡബിൾ അല്ലാത്ത കാരണം തീർച്ചയായിട്ടും നിങ്ങൾ വെറും വെള്ളത്തോണ്ടാണെങ്കിലും നിങ്ങൾക്കൊക്കെ വേണ്ടത് ശരിക്കും സ്മെല്ലാണെങ്കിൽ ഓക്കെ, നല്ല സ്മെല്ല് പക്ഷേ എപ്പോഴും ചൂസ് ചെയ്യാൻ നല്ലൊരു ബ്രാൻഡായിരിക്കണം. ഒരിക്കലും ലോക്കലായിട്ടുള്ളൊരു ബ്രാൻഡുകൾ ഒരിക്കലും ചൂസ് ചെയ്യാതിരിക്കുക. നല്ല ഷാമ്പു സ്റ്റോക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ അവരെ ആ ഒരു സ്കിൻ കെയറൊക്കെ നല്ല രീതിയിൽ നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതെ ഇതിനകത്ത് ബാക്കി എല്ലാവരും എന്താ പറയുക, ഞാനിപ്പോൾ വന്നപ്പോൾ എല്ലാവരും ഞാൻ പുറത്തേക്ക് ഇറക്കാം എന്നുള്ള രീതിക്കാട്ടോ ഇവരെല്ലാവരും വന്ന് നിൽക്കണേ. കണ്ടോ, നന്ദുട്ടി, ഇഷ, ടെഡി, ഇതേ പിന്നെ ആമിപ്പെണ്ണ്. ഇവനെ പിന്നെ ഞാൻ കണ്ടില്ലേ, ഞാൻ പറയാറില്ല, ഞാൻ ഫുൾ ടൈം ഇവനെ അഴിച്ചു വിടാ ചെയ്യാം. ഇപ്പോൾ ഇവനെ ഫുൾ ടൈം അഴിച്ചു വിടുന്ന സമയമാണ്. അപ്പം അതിൻ്റെ അതിൻ്റെ ദേഷ്യം കേട്ടോ. കണ്ടോ, എന്താ സാഷ, ഏ എന്തേ എൻ്റെ മോളെ ഇറക്കി വിടാത്ത കാരണമാണോ? ഏ അപ്പോൾ നമ്മുടെ ഗോബൂസും അപ്പൂസും പിന്നെ അമ്മക്കുഞ്ഞും അകത്താട്ടോ, ബാക്കി എല്ലാവരും പുറത്താണ്. ഇപ്പോൾ നമ്മൾ ലൂയിനും നമ്മുടെ ഇവനും ആണ് ഇപ്പോൾ നമ്മൾ പുറത്താക്കിയാണ്. ഇവനെ ഇപ്പോൾ ഇന്ന് നമ്മൾ റിഡ് പറ്റിയിട്ടേക്കാണ്, കുറച്ച് നേരം കഴിഞ്ഞിട്ട് കുളിപ്പിക്കണം. പിന്നെ അതെ നമ്മുടെ ഡോബറു ഡോബറു പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നല്ലൊരു കുട്ടിയായി മാറി. വേറൊരാളെ അങ്ങനെ ഉപദ്രവിക്കുക കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല. അല്ലേടാ അല്ലേടാ ചെറുക്കാ ഏ അല്ലേ. പിന്നെ അതെ നമ്മുടെ ആ ആ ആ പിന്നെ അതെ അവിടെ നമ്മുടെ ടിക്കൂട്ടൻ ടിക്കൂട്ടന് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് വാലാട്ടി. ഞാൻ വെച്ചാൽ അവന് മറ്റ് മറ്റേ നമ്മുടെ അപ്പൂസിൻ്റെ പോലെ തന്നെ, അപ്പൂസ് ബാക്കിലാട്ടോ, നമ്മുടെ മറ്റേ അപ്പൂസില്ലേ വലിയ അപ്പൂസ്, വലിയ അപ്പൂസിൻ്റെ പോലെ അല്ല, അല്ല അപ്പൂസിൻ്റെ പോലെ അല്ല എന്നല്ല, അപ്പൂസിൻ്റെ പോലെയാണ്. നമ്മളെ കുഴപ്പമില്ല, മറ്റുള്ള ആൾക്കാരെ കാണുമ്പോൾ ഇച്ചിരി വിഷയമാണ്. അപ്പൂസ് നമ്മളിപ്പോൾ അവിടെ ബാക്കിലേക്ക് ആക്കിയേക്കാം, കാരണം ഇവിടേക്ക് ഡയറക്റ്റ് വെയിലടിക്കുന്നതുകൊണ്ട് നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് അവിടേക്ക് മാറ്റിയിട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ അവിടേക്ക് ഒരു പുതിയ അതിഥി ഇന്ന് വരാണ്. കുഞ്ഞിനെ ഇപ്പോൾ നമ്മൾ സാധാരണ ഞാൻ ഞായറാഴ്ചകൾ അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്യാറില്ല, കാരണം ആ ഒരു ദിവസം ഒഴിവ് കിട്ടുക, ക്ലാസ്സുകളും മറ്റുള്ള കാര്യങ്ങളെല്ലാം തിരക്കെല്ലാം കഴിഞ്ഞ് ഒഴിഞ്ഞ് കിട്ടുക ഈ ഒരു സൺഡേയാണ്. പക്ഷേ ഈ ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ കേട്ടപ്പോൾ എനിക്കെന്തോ അങ്ങനെ ഇട്ടെറിഞ്ഞ് പോകാൻ തോന്നിയില്ല. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ അവസ്ഥ നിലവിൽ പറഞ്ഞു തന്നോട് പറഞ്ഞിട്ട് അറിയുള്ളൂ. കുഞ്ഞിനെ കാലിൻ്റെ പാദത്തിലൂടെ വണ്ടി കയറി അങ്ങനെ എന്തോ ആണ് ഇന്നലെ രാത്രിയാണ് സംഭവിച്ചേക്കണേ. അപ്പോൾ കുഞ്ഞിനെ കാര്യം നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ, സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ശരിക്കും സർവൈവ് ചെയ്യാൻ ചാൻസ് ഇല്ല. കാരണം മറ്റുള്ള അസുഖം പോലെ ആയിരിക്കില്ല കയ്യും കാലും, കൈ കൈ കുഴപ്പമില്ല, കാല് പോയി അങ്ങനെ ഇതാക്കാന്ന് പറയുമ്പോൾ പഴയ പോലെ ഓടിച്ചാടി. ഇപ്പോൾ നമ്മൾ മനുഷ്യരാണ്, എല്ലാവരും കല്ലെറിയുക ഇതൊക്കെ എറിയാൻ ഉപദ്രവിക്കുന്ന കൂട്ടങ്ങളായിരിക്കും ഭൂരിഭാഗം പേരും. കുറച്ച് പേര് മാത്രമേ അവരെ അവരെ വഴിക്ക് വിടുന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ അവർക്ക് രണ്ട് കാലിൽ ഒരു കാലിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ സ്വാഭാവികമായിട്ടും എനിക്ക് നല്ല വിഷമമാണ്. കാരണം നമ്മളുടെ കൂടെയുള്ള കുഞ്ഞാപ്പായിക്കോട്ടെ, കുട്ടൂസായിക്കോട്ടെ, അതുപോലെ നമ്മുടെ അമ്മ കുഞ്ഞായിക്കോട്ടെ, ഗോപു ആയിക്കോട്ടെ, ഇവർക്കൊക്കെ നമ്മൾ തെരുവിൽ അവർ നമ്മുടെ ഗോപുവൊക്കെ തെരുവിലായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ എങ്ങനെയായിരിക്കും അവൻ സർവൈവ് ചെയ്യാന്ന്. ജസ്റ്റ് ഒന്ന് ആലോ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ, ഗോപു ഇപ്പോൾ തെരുവിലാണ്, ആ രണ്ട് കൈയും വെച്ച് അവനിങ്ങനെ പോകുന്നൊരു ദൃശ്യം നിങ്ങൾ മനസ്സിലൊന്ന് കൊണ്ടു നോക്കിയേ. ആ ഒരു അവസ്ഥ നമുക്ക് നമുക്ക് പറ നമുക്ക് നമുക്ക് വായ തുറന്ന് സംസാരിക്കാം. ഇവർക്ക് വിശക്കുണ്ടോ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അവർ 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 കാണിക്കുന്ന സൈനിലൂടെ നമുക്ക് മൃഗസ്നേഹികൾ അല്ലെങ്കിൽ അവരെ അത്യാവശ്യം അറിയുന്ന ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ, അല്ലാത്ത ആൾക്കാർക്ക് അതൊന്നും ഒരു വിഷയം ഇതല്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ കാലത്ത് തന്നെ നമ്മൾ ഇത് ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ നമ്മൾ കൂട്ടാനോട് പറഞ്ഞു കാർ എത്തിക്കാൻ പറഞ്ഞു. പക്ഷെ മൂപ്പർ ഇപ്പോൾ ഒരു മടിയുമില്ലാതെ നമുക്ക് കാറ് തരുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ശരിക്കും ഒരു കാറില്ലാത്തതിൻ്റെ നല്ലൊരു ബുദ്ധിമുട്ട് ഇപ്പോഴും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മെയിൻ കാര്യം, ഞാൻ ഇനിയിപ്പോൾ നമ്മൾ മെയിൻ ഷെൽട്ടറിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. മെയിൻ ഷെൽട്ടറിൻ്റെ ഉള്ളിൽ എനിക്ക് ചെയ്ത് തീർക്കാനുള്ള വലിയൊരു ടാസ്ക് ഉണ്ട്. കാരണം നമ്മളൊരു ആറ് ലക്ഷം രൂപയോളം നമ്മളൊരു സുഹൃത്ത് നമ്മളെ നമുക്ക് കടം തന്നിരുന്നു, നമ്മളെ രജിസ്ട്രേഷൻ്റെ സമയത്തും മറ്റുള്ള കാര്യങ്ങളിലും രജിസ്ട്രേഷൻ സമയത്തും അതുപോലെ ഇതിൻ്റെ ബാക്കി എമൗണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങളായിട്ട് വന്നപ്പോൾ ഒരു ആറ് ലക്ഷം രൂപയോളം മൂപ്പരിപ്പോൾ ഫെബ്രുവരി അടുത്ത മാസം ഇരുപതാം തീയതി ആകുമ്പോൾ നാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്കത് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ കാര്യങ്ങൾ എന്തായാലും നമ്മൾ ചെയ്യുന്നുണ്ട്. സോ ആർക്കെങ്കിലും അങ്ങനത്തെ ഇതിൽ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളോട് പറയണം. കാരണം അത്രയും വലിയൊരു എമൗണ്ട് എന്നെ കൊണ്ട് എന്തായാലും താങ്ങൂല. അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ഇതാക്കാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്മുടെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇത് പിൻ ചെയ്ത് വെക്കാം. തീർച്ചയായിട്ടും കഴിയുന്നവർ, ഇപ്പോൾ കഴിയാത്തവർ, ലൈക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, നിങ്ങളിൽ അങ്ങനെ ഇതില്ല, സാമ്പത്തികമായിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് മാക്സിമം നമ്മളെ ഹെൽപ്പ് ചെയ്യാം. കാരണം നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റാവുന്ന ഏറ്റവും വലിയൊരു ഹെൽപ്പ് തന്നെയാണ് നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്ത് കാര്യങ്ങൾ ചെയ്തു തരല് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് പരമാവധി നമുക്ക് ഇരുപതാം തീയതിക്കുള്ളിൽ നമുക്ക് ആറ് ലക്ഷം രൂപയാണ് നമുക്ക് ആക്കേണ്ടത്. കാരണം ഈ ഒരു നമ്മൾ ഈ ഒരു ഹെവൻ സ്വന്തമാക്കാനായിട്ടുള്ള മെയിൻ കാരണം മൂപ്പര ഇട്ടെന്ന പൈസയാണ്. മൂപ്പര് വേഗം തന്നെ ഒന്നും അറിയാതെ, എന്താ പറയുക, ഒന്നും വേറെ ചോദിക്കാതെ, മറത്തൊന്നും ചോദിക്കാതെ വേഗം തന്നെ ഞാൻ ഇട്ടുതരാം എന്ന് പറഞ്ഞിട്ടാണ് മൂപ്പര് നമുക്ക് കാര്യങ്ങൾ ചെയ്തത്. മൂപ്പര് ഇപ്പോൾ അയർലൻഡിലാണ്, പക്ഷേ മൂപ്പരെ അച്ഛൻ മുഖേനയാണ് നമുക്ക് ആ ഫണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്തു തന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കഴിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സഹായിക്കണം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ആ ഒരു കുഞ്ഞിനെ എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. തൃശ്ശൂർ ജയ പാലസിൻ്റെ അവിടെയാണെന്നാണ് പറഞ്ഞത്. രണ്ട് മാസമുള്ളൊരു കുഞ്ഞാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളവിടെ പോയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയാം, അടുത്ത ഇതിലായിട്ട് ഞാൻ പറയാം. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ പുതിയ അതിഥിനെയും കൊണ്ട് വന്നിരിക്കുകയാണ്. ഇങ്ങോട്ട് വാ ബയോ. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ പുതിയ ആള്. കണ്ടാ, നല്ല സുന്ദരമണിയല്ലേ, നല്ല ഗുണ്ടപ്പനല്ലേ എൻ്റെ മോൻ, നല്ല ചുഞ്ചുരിമണിയാണ്, ചുഞ്ചുരിമണി. ചുഞ്ചുരിമണി എന്നല്ല കേട്ടാ, നല്ല ഡുണ്ടുമണിയാണ്, ഡുണ്ടുമണി. ആ ഇതേ ജിമ്മിച്ചൻ വന്നിട്ട് ഇതേ നോക്കിക്കൊണ്ടിരിക്കുക, ആരാണ് എന്താണ്, പുതിയ ആളാണല്ലോ, ഇവിടെ ഒന്നും പരിചയമില്ലല്ലോ, എന്തേ? ആ അങ്ങോട്ട് മാറിക്കോ, അങ്ങോട്ട് മാറിക്കോ. പിന്നെ ഈ കുഞ്ഞിനെ നമ്മൾ ചെന്നപ്പോൾ നമ്മുടെ തൃശ്ശൂരാട്ടോ, തൃശ്ശൂർ വെച്ചിട്ടാണ് ഉണ്ടായത്, തൃശ്ശൂർ ജോയ് പാലസ്. അപ്പോൾ ജോയ് പാലസിൻ്റെ തൊട്ടപ്പുറത്ത്, തൊട്ടപ്പുറത്തല്ല സോറി, നേരെ ഓപ്പോസിറ്റ് സിറ്റി ലോഡ്ജ് എന്ന് പറയും, അവിടെ വെച്ചിട്ടാണ് കുഞ്ഞിനെ വണ്ടി തട്ടിയത്. പിന്നെ കുഞ്ഞിൻ്റെ ഈ പോസ്റ്റിൻ്റെ അടിയിലൊക്കെ നിറച്ച് ടാറും കാര്യങ്ങളാട്ടോ, അത് നമുക്ക് കളയണം. നാളെ എന്തായാലും ഡോക്ടർക്ക് നമ്മൾ അപ്പോയിൻമെൻറ്റ് അപ്പോയിൻമെൻറ്റ് എടുക്കണം. നാളെ രാവിലെ വിളിക്കണം, കാരണം ഇന്ന് ഞായറാഴ്ച ആയ കാരണം കൊണ്ട് മൂപ്പരെ കിട്ടില്ല. അവിടെ ചെന്നപ്പോൾ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. കാരണം ഇവൻ്റെ അമ്മേനെയും പിന്നെ അതുപോലെ ഇവൻ്റെ അച്ഛനെയും നമ്മൾ കണ്ടു. അച്ഛനൊരു കൈയില്ല, പക്ഷെ എന്നിരുന്നാലും ആ ഭാഗത്തുള്ള കുറേ പേര് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ആ കാര്യത്തിൽ കൺഫേമാണ്, കൺഫേം. കാരണം എന്താ പറയുക, നല്ല ഡുണ്ടു മണിയായിട്ടാണ് ഇവനും അതെ ഇവൻ്റെ കൂടെയുള്ള ആൾക്കാർ, ബാക്കിയുള്ള ആൾക്കാരെ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞായിരുന്നു. ഇവൻ്റെ ഒപ്പം തന്നെ കുറച്ച് പേര് വേറെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള ആൾക്കാരും അതുപോലെ തന്നെ ഇവൻ്റെ അമ്മയാണെങ്കിലും നല്ല ഗുണ്ടുമണിയായിരുന്നു. എന്താ പറയുക, നല്ലപോലെ ഭക്ഷണം കൊടുത്തിട്ട് തന്നെയാണ് ആ കുഞ്ഞിനെ അവിടെ നോക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞിന് മാത്രമാണ് കേട്ടോ ഇങ്ങനെ സംഭവിച്ചത്.
കാരണം എല്ലാ കുഞ്ഞുങ്ങളെയും ഓരോരുത്തർ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ച അമ്മ കുഞ്ഞ് ഇച്ചിരി സീനാക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്തോ ഭാഗ്യത്തിനൊന്നും ഉണ്ടായില്ല. നമ്മൾ മേലേന്ന് ഒരു ആൻറ്റി ഇറങ്ങി വന്നിട്ട് പറഞ്ഞു അവിടെ ബിസ്ക്കറ്റ് ഇരിപ്പുണ്ട്, അത് കൊടുത്തു കഴിഞ്ഞാൽ അമ്മ പട്ടി നോക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ബാഗ് അങ്ങനെ കൊടുത്തിട്ട് അപ്പോഴേക്കും അവർ ഭക്ഷണമായിട്ട് വന്നു, അമ്മ അമ്മ കുഞ്ഞിൻ്റെ മൈൻഡൊന്ന് ഡൈവേർട്ടാക്കാനായിട്ട്. എന്നിട്ടാണ് നമ്മൾ ഈ സുന്ദരക്കുട്ടപ്പനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഹൈജാക്ക് ചെയ്ത് എടുത്തത് എന്ന് വേണം പറയാനായിട്ട്. കുഞ്ഞിനെന്തായാലും നാളെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഇതിൽ ഞാൻ കാണിക്കുകയാണെങ്കിലേ ഇതേ ഈ ഒരു സിറ്റുവേഷനാണ് ഉള്ളത്. ഏയ് ജിമ്മി മാറ്, ഇത് കണ്ടോ, ഈ ഒരു ഫ്രണ്ടിലെ കൈ ഇങ്ങനെ ഇതായി കിടക്കുക കണ്ടോ, ഇങ്ങനെ ഒടിഞ്ഞു. ശരിക്കും നമ്മൾ ചില ഡോഗ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ ചില ഇന്ത്യൻ ഡോഗ്സിനെ തെരുവിലുള്ള മക്കൾക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ ഒടിഞ്ഞൊരു രീതിക്ക് നിൽക്കുന്നത്. അപ്പോൾ നാളെ എന്തായാലും ഡോക്ടറെ കാണിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ. എന്തായാലും കുഞ്ഞിനെന്തായാലും ഞാനൊരു പേരിട്ടു, കുഞ്ഞൻ. എൻ്റെ കുഞ്ഞൻ പോയ സ്ഥാനത്ത് തന്നെയാണ് സ്ഥാനത്താണ് ഞാൻ ഇവനെ ഇനി കാണുന്നത്. അപ്പോൾ കുഞ്ഞെന്ന് ഞാൻ പേരിട്ടു അല്ലേ? ആ അല്ലേ സുന്ദരമണിയാ? ആ കുഞ്ഞിനെ ചെള്ളുണ്ട്. അപ്പോൾ വേറൊരു കേജിൽ വേണം ഈ കുഞ്ഞിനിടാനായിട്ട്, അല്ലാത്ത പക്ഷം ഇതാക്കില്ല, ചിലപ്പോൾ മറ്റുള്ള കുഞ്ഞുങ്ങൾക്കും കൂടെ അത് പ്രശ്നമായി തീരും. അത് കാരണം. അപ്പോൾ അതെ, കുഞ്ഞെന്ന് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആണുങ്ങളുടെ പേരാണ്, പക്ഷെ ഞങ്ങൾ ഫീമെയിലാട്ടോ, ഞങ്ങൾ സുന്ദരിമണിയാണ്, കുഞ്ഞെന്നാണ് വിളിക്കുക. പക്ഷെ എന്നാലും ഞങ്ങൾ കുഞ്ഞെന്ന് വിളിച്ചത് അല്ല നല്ലത്. ഏഹ് ഇത് നോക്കിയാ കുഞ്ഞെന്ന് പേരിട്ടോട്ടെ കുഞ്ഞാ. ഏ നല്ല ഡുണ്ടു മണിയാട്ടാ, നല്ല ചുണ്ടൻ്റെ അവൻ്റെ അമ്മയുടെ അച്ഛൻ ഗുണാണ്. രണ്ടുപേരും നല്ല ഗുണ്ടു, എന്താ പറയുക, ഗുണ്ടു എന്ന് പറയില്ല, അതുപോലെ ഞങ്ങൾക്ക് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ അതൊക്കെ കാണിക്കുന്നത്. നല്ല ഗുണ്ടപ്പനും ഗുണ്ടപ്പിയാണ് ഇവൻ്റെ അമ്മയും അച്ഛനും. അപ്പോൾ പിന്നെ അതെങ്കിലും അതിൻ്റെ ചെറുതെങ്കിലും നിങ്ങൾ കാണിക്കില്ല അല്ലേ? ഏഹ് അപ്പോൾ നാളെ എന്തായാലും ഞങ്ങൾ വെറ്റിനറി, അപ്പോൾ നാളെ നമ്മളെ ഒന്നെങ്കിൽ പറവട്ടാനിൽ പോവും, അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രൈവറ്റ് കാണിക്കും. ഏതാണ് ഏത് ഡോക്ടറാണ് ഇരിക്കുന്നത് അനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ നാളെ എന്തായാലും ഞങ്ങൾ അപ്ഡേറ്റ്സ് എന്തായാലും ഇടാം. നാളത്തെ വിശേഷങ്ങളായിട്ട് വരാം. ശരിക്കും ഇന്ന് ശരിക്കും ഇന്ന് ഞാൻ ഒരിക്കലും വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചല്ല, കാരണം ഇന്ന് ജനുവരി ഇരുപത്താറ് എൻ്റെ പപ്പ മരിച്ച ദിവസമാണ്. മൂപ്പര് പോയിട്ട് ഇപ്പോൾ ഒരു രണ്ട് കൊല്ലമായി. പക്ഷെ എന്നിരുന്നാലും ആളുടെ പ്രസൻസ് എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ എവിടെയെങ്കിലുമൊക്കെ എത്തണം തീരണമെന്ന് തന്നെയാണ് ആളും ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഞങ്ങൾ എന്താ പറയുക, അച്ഛനും മോൻ്റെ പോലെ തന്നെ അങ്ങനെ കൂടുതൽ അങ്ങനെ സംസാരിക്കാറില്ല. എന്താ പറയുക, നമ്മൾ പല വീടുകളിലും കണ്ടിട്ടുണ്ടാവില്ലേ, അച്ഛനും മോനും അങ്ങനെ വലിയതുണ്ടാവില്ല, എന്നാൽ അങ്ങനെ ആ ഒരു ബോണ്ട് ഉണ്ടാവും. എന്ന് വെച്ചാൽ അതങ്ങനെയാണ്. അപ്പോൾ മൂപ്പരൊന്ന് പോയിട്ട് ഇപ്പോൾ ഒരു രണ്ട് കൊല്ലമായി. അപ്പോൾ ഞാൻ എനിക്ക് ആ ഒരു വിഷമം, നമ്മൾ ഈ ഒരു സാമ്രാജ്യം നമ്മൾ കെട്ടിപ്പൊക്കിയതൊന്നും കാണാനായിട്ട് മൂപ്പരില്ല എന്നുള്ള നല്ലൊരു വിഷമമുണ്ട്. എന്തായാലും കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എന്തായാലും അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ നാളെ ഞങ്ങൾ വിശേഷങ്ങളായിട്ട് പുതിയ വിശേഷങ്ങളായിട്ട് വരാം. നമ്മുടെ കുഞ്ഞെന്നിടണോ കുഞ്ഞിന്നിടണോ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അല്ലേ കുഞ്ഞ? അല്ലേ കുഞ്ഞ? അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ബൈ.